ഇപ്പോൾ അവൾക്ക് ആത്മഹത്യാ പ്രേരണ കുറ്റമാണ് അവളുടെ ഭർത്താവിന് മേൽ ചുമത്തിയിരിക്കുന്നത്. അതല്ലാതെ ഗാർഹിക പീഡനത്തിന് കേസെടുക്കുക എന്നുള്ള രീതിയിലാണ് ഞങ്ങൾ പ്രതിഷേധിക്കുന്നത്.
ഇപ്പോഴത്തെ നടപടിക്രമങ്ങളിൽ വിശ്വാസം പൂർണ്ണമായിട്ടുമില്ലേ? ഷൈനിക്ക് നീതി കിട്ടില്ലേ?
നീതി കിട്ടണം, അതിനു വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഈ പ്രതിഷേധമായിട്ട് മുമ്പോട്ടിറങ്ങിയത്.
ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. മാതാപിതാക്കൾക്കും സഹോദരങ്ങൾക്കും ശല്യം ഒഴിവാക്കിയ സന്തോഷം, എന്നാൽ നാട്ടുകാർക്ക് ഷൈനിയുടെയും മക്കളുടെയും നീതിക്കായിട്ടുള്ള ഒരു പോരാട്ടം, അതാണ് ഇന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഷൈനി അറിയാത്ത ഓരോരുത്തരും ഷൈനിയുടെ നീതിക്ക് വേണ്ടിയുള്ള പോരാട്ടമാണ് ഓരോ മേഖലകളിലും. പലരും ഞങ്ങളെപ്പോലുള്ളവർ വീഡിയോ ഇടുന്നു. അതോടൊപ്പം തന്നെ കമൻറ്റുകളിലൂടെ പലരും അവരുടെ അഭിപ്രായങ്ങളും അവർ ഈ ഷൈനിക്ക് നീതി കിട്ടാൻ വേണ്ടി അവരെത്രമാത്രം ആഗ്രഹിക്കുന്നുണ്ടെന്നറിയാമോ? അതുമാത്രവുമല്ല, ഈ പറയുന്ന ഷൈനിയുടെ ഇടവകയിലുള്ള ജനങ്ങൾ അവർ ഒറ്റക്കെട്ടായിട്ട് ഷൈനിയുടെ നീതിക്ക് വേണ്ടി ഇറങ്ങിത്തിരിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസവും കഴിഞ്ഞ ആഴ്ചയും നമ്മൾ കണ്ടിരുന്നു, അവർ ഷൈനിയുടെ ഇടവകയിൽ ഫ്ലക്സ് കാർഡും പിടിച്ചുകൊണ്ട് ഷൈനിക്ക് നീതി വേണമെന്ന് പറഞ്ഞുകൊണ്ട് അവർ സമരം ചെയ്യുന്നത് നമ്മൾ കണ്ടിരുന്നു. ഇന്നും ഞായറാഴ്ച കുർബാനയ്ക്ക് ശേഷം അവർ അവരുടെ ഷൈനിയുടെ ഇടവകയിലുള്ളവർ തന്നെ അവരും ഫ്ലക്സ് കാർഡ് പിടിച്ചുകൊണ്ട് ഇറങ്ങിയിരിക്കുകയാണ്. ഗാർഹിക പീഡന നിരോധന നിയമപ്രകാരം കേസെടുക്കണമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ പറയുന്ന ഷൈനിയുടെ ദേവാലയത്തിലുള്ളവരെല്ലാം ഇറങ്ങിത്തിരിച്ചിരിക്കുന്നത്. ഷൈനിയെ അടക്കം ചെയ്ത ദേവാലയത്തിൽ ഷൈനിയുടെ കൂടെ നിന്ന് ഷൈനിയുടെ കൂടെ പ്രവർത്തിച്ച ഓരോരുത്തരുമാണ് ഇറങ്ങിത്തിരിച്ചിരിക്കുന്നത്. ഇതിനകത്ത് നോബിയുടെ കുടുംബത്തിലെ ഒരു അച്ഛനുള്ളത് കൊണ്ട് തന്നെ ഈ കേസ് തേഞ്ഞുമാഞ്ഞു പോകുമോ എന്ന് അവർക്ക് സംശയമുണ്ട്. അവരതുകൊണ്ട് തന്നെയാണ് രംഗത്തിറങ്ങിയിരിക്കുന്നത്. എന്തുവായാലും നമുക്ക് ആ വാർത്ത ഒന്ന് കണ്ടു നോക്കാം.
കോട്ടയത്ത് ഷൈനിയുടെയും മക്കളുടെയും മരണത്തിൽ ഗാർഹിക പീഡന നിരോധന നിയമപ്രകാരം കേസെടുക്കണമെന്നാവശ്യപ്പെട്ട് തൊടുപുഴ സെയിന്റ് മേരീസ് ഫെറോന പള്ളിയിൽ വിശ്വാസികളുടെ പ്രതിഷേധം. രാവിലെ കുർബാനയ്ക്ക് ശേഷമായിരുന്നു ഇടവക അംഗങ്ങൾ പള്ളിമുറ്റത്ത് പ്ലക്കാർഡുകളും ഏന്തി പ്രതിഷേധിച്ചത്. നോബിയുടെ കുടുംബത്തിൽ വൈദികനുള്ളതിനാൽ നീതി ലഭിക്കുമെന്ന് പ്രതീക്ഷയില്ലെന്ന് ഇടവക അംഗങ്ങൾ പറഞ്ഞു. ശ്രീധരൻ കുറിയടത്ത് വിശദാംശങ്ങളുമായി തത്സമയം ചേരുന്നു. ശ്രീധരൻ, കഴിഞ്ഞ ആഴ്ചയും നമ്മൾ കണ്ടതാണ് വിശ്വാസികളുടെ പ്രതിഷേധം. ഉള്ളുനീറുന്ന വേദനയോടെ അവർ പ്രതിഷേധിക്കുന്നു. എന്താണ് അവരുടെ ആവശ്യം?
ഷൈനിയുടെയും മക്കളുടെയും കൂട്ട ആത്മഹത്യ, അതിനുശേഷം നോബിയുടെ അറസ്റ്റ് ഉണ്ടാവുന്നു. ഇയാൾ ഇപ്പോൾ കസ്റ്റഡിയിലാണ്, ജുഡീഷ്യൽ കസ്റ്റഡിയിലാണ്. അപ്പോഴും ഷൈനിയുടെയും കുടുംബത്തിനും നീതി ലഭ്യമാക്കണമെന്നാവശ്യപ്പെട്ടാണ് ഇപ്പോൾ നോബിയുടെ നാടായ തൊടുപുഴയിൽ ഈ ഇടവകയിലാണ് ഷൈനി അടക്കിയിരിക്കുന്നത്. ഈ പള്ളിയിൽ തന്നെയാണ് ഷൈനിയുടെയും മക്കളുടെയും മൃതദേഹം അടക്കിയിരിക്കുന്നത്. ഇവിടെ ഇപ്പോൾ ഇടവക വിശ്വാസികൾ, പ്രത്യേകിച്ചും ഷൈനിയുടെ വാർഡ് കേന്ദ്രീകരിച്ച് ഒന്നാം വാർഡിലാണ് ആ പ്രദേശത്തെ പരിസരവാസികളാണ് ഇപ്പോൾ ഈ പള്ളിക്ക് മുന്നിൽ രാവിലത്തെ കുർബാനയ്ക്ക് ശേഷം പ്രാർത്ഥനയ്ക്ക് ശേഷം പ്രതിഷേധവുമായി എത്തിയിരിക്കുന്നത്. കുടുംബത്തിന് നീതി ലഭ്യമാക്കണമെന്നാണ് ഇവരുടെ ആവശ്യം. ഗാർഹിക പീഡനത്തിന് കേസെടുക്കുക തുടങ്ങിയ പ്ലക്കാർഡുകൾ ഉയർത്തിയാണ് ഇപ്പോൾ പ്രതിഷേധം നടക്കുന്നത്. വലിയ രീതിയിലൊരു പ്രതിഷേധം ഇടവകയുടെ ഭാഗത്തു നിന്നും ഇടവകങ്ങളുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ട്.
ഞങ്ങൾ ഇടവക്കാരുടെ രീതിയിൽ, അതായത് ഞങ്ങളുടെ കൂടാരയോഗത്തിന്റെ സെക്രട്ടറി ആയിരുന്നു ഷൈനി. ഈ മരണം ഷൈനിക്ക് സം ഉണ്ടായതിൽ ഞങ്ങൾ ഞങ്ങളുടെ പ്രതിഷേധം ഞങ്ങൾ ഈ രീതിയിൽ അറിയിക്കുകയാണ്. അതായത് ഇപ്പോൾ അവൾക്ക് ആത്മഹത്യാ പ്രേരണ കുറ്റമാണ് അവളുടെ ഭർത്താവിന് മേൽ ചുമത്തിയിരിക്കുന്നത്. അതല്ലാതെ ഗാർഹിക പീഡനത്തിന് കേസെടുക്കുക എന്നുള്ള രീതിയിലാണ് ഞങ്ങൾ പ്രതിഷേധിക്കുന്നത്.
ഇപ്പോഴത്തെ നടപടിക്രമങ്ങളിൽ വിശ്വാസം പൂർണ്ണമായിട്ടുമില്ലേ? ഷൈനിക്ക് നീതി കിട്ടില്ലേ?
നീതി കിട്ടണം, അതിനു വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഈ പ്രതിഷേധമായിട്ട് മുമ്പോട്ടിറങ്ങിയത്.
തീർച്ചയായും ഇപ്പോൾ റിമാൻഡിലാണ് നോബി.
ഷൈനിക്ക് നീതി കിട്ടണം, അതിനുവേണ്ടിയാണ് നിങ്ങൾ മുമ്പിട്ടിറങ്ങിയതെങ്കിൽ അത് നീതി കിട്ടുക തന്നെ വേണം. ഇവിടെ മാതാപിതാക്കൾക്കും സഹോദരങ്ങൾക്ക് പോലും ഷൈനിയോടില്ലാത്ത ഒരു ഇഷ്ടം ഈ പറയുന്ന നാട്ടുകാർക്കൊക്കെ തോന്നിയിട്ടുണ്ടെങ്കിൽ ഷൈനിക്ക് നീതി കിട്ടുക തന്നെ വേണം. ഇപ്പോൾ ഈ പറയുന്ന നോബിക്കെതിരെ ആത്മഹത്യാ പ്രേരണ കുറ്റം മാത്രമേ ചുമത്തിയിട്ടുള്ളൂ. ഇനി അവനെതിരെ ഗാർഹിക പീഡന കേസ് കൂടെ ചുമത്തണം. അവനെ അഴിക്കുള്ളിലാക്കണം. അവൻ്റെ കുടുംബത്തിൽ അച്ഛന്മാരുണ്ടെന്നോ അല്ലെങ്കിൽ കന്യാസ്ത്രീകളുണ്ടെന്നൊന്നും പറഞ്ഞിട്ടൊന്നും ഒരു കാര്യവുമില്ല. അവൻ ചെയ്തത് തെറ്റാണ്. അവൻ്റെ അവൻ മാത്രവുമല്ല, ഇതിന് കൂട്ടുനിന്നവരെല്ലാം ഇത് തന്നെയാണ് ചെയ്തത്. ഇത്രയും നാളായിട്ട് നമ്മുടെ കേരളക്കരയെ ഞെട്ടിച്ച ഒരു സംഭവം തന്നെയാണിത്. ഈ പിഞ്ചു കുഞ്ഞുങ്ങളെയും കൊണ്ട് ഷൈനി ട്രെയിനിൻ്റെ മുമ്പിൽ നിന്ന് ആ സ്വന്തം ജീവൻ വെടിഞ്ഞത്. പലരും പറയുന്നുണ്ട് കുഞ്ഞുങ്ങളെ കൊണ്ടുവന്ന് ഈ ഷൈനി എന്തിനാ കൊലയ്ക്ക് കൊടുത്തതെന്നൊക്കെ. അത് അവരുടെ സാഹചര്യമായിരുന്നു. അത് മാത്രവുമല്ല, ഷൈനിയെ അത്രമാത്രം സ്നേഹിച്ചിരുന്നു കുഞ്ഞുങ്ങളും. ആ അത് നിങ്ങളൊന്ന് ചിന്തിക്കണം. ഷൈനി അത്രമാത്രം അവരെ കൈകളെ കൊണ്ട് നടന്നതാണ് കുഞ്ഞുങ്ങളെ. ഇതെല്ലാം അതിൻ്റെ ഒരു സാഹചര്യം തന്നെയാണ്. അതുകൊണ്ട് കുറ്റപ്പെടുത്തുമ്പം അതോടൊപ്പം തന്നെ യു കെ നിന്ന് ഒരുത്തൻ പറഞ്ഞില്ലേ ഷൈനിക്കെതിരെ കേസ് കൊടുക്കണമെന്നുള്ളതൊക്കെ, അതൊക്കെ ഇതിൻ്റെ ഒരു കാര്യമാണ്. അവരുടെ കാഴ്ചപ്പാടിൽ നോക്കുമ്പോൾ ഷൈനി എന്തോ തെറ്റ് ചെയ്ത പോലെ. പക്ഷേ ഷൈനി അനുഭവിച്ച കാര്യങ്ങളെക്കുറിച്ച് നിങ്ങൾ ഓരോരുത്തരും ചിന്തിക്കണം. ഷൈനിയെ സ്നേഹിച്ചിരുന്ന കുഞ്ഞുങ്ങളുടെ അവസ്ഥയെക്കുറിച്ച് ചിന്തിക്കണം. അതുങ്ങളെ ഒറ്റയ്ക്ക് വിട്ടിട്ട് പോകാൻ അതിന് മനസ്സുണ്ടായി കാണത്തില്ല. ആത്മഹത്യയോ കൊലയോ ഒന്നിനും ഒരു പരിഹാരമുള്ള കാര്യമൊന്നുമല്ല. പക്ഷെങ്കിൽ ഈ ഒരു സാഹചര്യത്തിൽ എന്താണ് സംഭവിച്ചതെന്നത് ഉൾക്കൊള്ളാനുള്ള മനസ്സ് നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടായിരിക്കണം. സമരം ചെയ്ത ആ ഒരു വീഡിയോ, ഏഷ്യാനെറ്റിൻ്റെ ആ വീഡിയോയുടെ താഴെ നിരവധി കമൻറ്റ് വന്നിട്ടുണ്ട്. അതിൻ്റെ അകത്ത് ഒരു കമൻറ്റ് ഞാനൊന്ന് വായിക്കാം. ആ കമൻറ്റിൽ ഈ പറയുന്ന ഷൈനിയുടെയും മക്കളുടെയും മൃതശരീരങ്ങൾ അടക്കിയിരിക്കുന്ന കല്ലറയുടെ മുകളിൽ ഒരാൾ പോലും ഒരു പൂവ് പോലും വെച്ചിട്ടില്ല ഏഹ് എന്നാണ് പറഞ്ഞു നിൽക്കുന്നത്. ആരോ ഒരു യൂട്യൂബർ പോയി അവിടെ വീഡിയോ എടുത്തതുകൊണ്ടായിരിക്കാം പുള്ളിക്കാരൻ മാത്രം ഒരു പൂവ് വെച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ആ കമൻറ്റ് ഞാനൊന്ന് വായിക്കാം, കേട്ടു നോക്കി. ഞാൻ ആ കുട്ടികളുടെ കല്ലറയിൽ പോയി പ്രാർത്ഥിച്ചു ആ ആത്മാക്കൾക്ക് വേണ്ടി. ഈ അടുത്ത കാലത്ത് മനസ്സിനെ ഇത്രയധികം വേദനിപ്പിച്ച ഒരു സംഭവം ഉണ്ടായി കാണില്ല. ഞാൻ അവരുടെ കല്ലറയിൽ പോയപ്പോൾ അങ്ങനെ മൂന്ന് പേരെ അവിടെ അടക്കിയതിൻ്റെ ഒരു തെളിവ് പോലുമില്ല. നാല് ദിവസം മുമ്പ് അവരുടെ കുടുംബത്തിലെ ആരും പോയി ഒരു പൂക്കൾ പോലും അവിടെ വെച്ചിട്ടില്ല. അതിനുശേഷം ഏതോ ഒരു യൂട്യൂബർ പൂക്കൾ വെച്ച് വീഡിയോ എടുത്ത് പബ്ലിസിറ്റിക്ക് വേണ്ടി ആയിരിക്കും. സത്യത്തിൽ ആ കുട്ടികളല്ലേ യഥാർത്ഥ വിശുദ്ധർ. പാപം കുട്ടികൾ മരിക്കുമെന്നറിഞ്ഞിട്ടും ആ അമ്മയെ കെട്ടിപ്പിടിച്ച് കൂകിപ്പാഞ്ഞു വരുന്ന തീവണ്ടിയുടെ മുമ്പിൽ അവർ നിൽക്കണമെങ്കിൽ അവർ ആ അമ്മയെ എത്രയധികം സ്നേഹിച്ചിട്ടുണ്ടാകാം. ബൈബിളിൽ പറയുന്നത് പോലെ സ്നേഹത്തിന് വേണ്ടി ജീവൻ കളയുന്നതിലും വലിയ ത്യാഗം വേറെയൊന്നില്ല. ക്രിസ്തു നമ്മുടെ പാപപരിഹാരത്തിനായി മരിച്ചു. അതേപോലെ ഒരുപാട് രക്തസാക്ഷികൾ, അവരെല്ലാം ഇപ്പോൾ വിശുദ്ധർ. ആ കുരുന്നുകൾ അമ്മയെ പ്രതി തീവണ്ടിയുടെ മുന്നിൽ നിന്നെങ്കിൽ അത് അമ്മയോടുള്ള സ്നേഹത്തെ പ്രതിയാണ്. ഒരുപാട് കുട്ടികളെ അവർ അറിയാതെ വിഷം കൊടുത്ത് ഒക്കെ കൊല്ലുന്നുണ്ട്. പക്ഷേ ഇതങ്ങനെയല്ല. അവിടെ പോയാണ് പൂക്കൾ വെച്ച് ആ കുട്ടികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കേണ്ടത്. അവരാണ് മാലാഖമാർ എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു കമൻറ്റാണ്. അതുപോലെ നിരവധി ആൾക്കാർ വന്ന് കമൻ്റ് ഇടുന്നുണ്ട്. ഈ പറയുന്ന ഷൈനെ അടക്കം ചെയ്തെടുത്ത് പോലും അവരുടെ വീട്ടുകാർ പോലും ഈ പറയുന്ന നോബിയോ കുടുംബക്കാർ പോയിട്ട് ഒരു പൂ വെക്കാൻ അവരെ കൊണ്ട് പറ്റുന്നില്ല. അതാണ് അവർ പറയുന്നത്. അവരുടെ സങ്കടം, ആ നാട്ടുകാരുടെ സങ്കടം, ആ പള്ളിയിലുള്ളവരുടെ സങ്കടം വളരെ വലുതാണ്. അതോടൊപ്പം തന്നെ നമ്മൾ ഓരോരുത്തരുടെയും സങ്കടവും അതിനപ്പുറമാണ്.
ഏഹ് ഷൈനിയെ വീട്ടുകാർക്ക് ഇഷ്ടമല്ലെങ്കിലും ഷൈനിയെയും കുഞ്ഞുങ്ങളെയും സ്നേഹിച്ചവരാണ് ഈ നാട്ടുകാർ മൊത്തം. ഇവരുടെ മരണവാർത്ത കേട്ട അന്ന് തൊട്ട് തന്നെ വളരെ ഞെടുക്കത്തിൽ തന്നെയാണ് നമ്മൾ ഓരോരുത്തരും. ഈ സംഭവം നടന്നത് ഫെബ്രുവരി മാസം ഇരുപത്തെട്ടാം തീയതി ആണെങ്കിലും വലിയ വലിയ മീഡിയകളൊക്കെ എടുത്തു ചെയ്തത് വലിയ ജനരോഷം വന്നതിന് ശേഷമാണ്. എന്തുവായാലും അത് കഴിഞ്ഞതിന് ശേഷമെങ്കിലും ഈ വലിയ വലിയ മീഡിയക്കാർ അത് എടുത്ത് ചെയ്യുന്നത് കാണുമ്പോൾ വലിയ സന്തോഷം തോന്നുന്നുണ്ട്. ഏഷ്യാനെറ്റൊക്കെ പ്രത്യേകം പറയാവുന്ന ഏഷ്യാനെറ്റൊക്കെ അത് ഇപ്പം നല്ല രീതിയിൽ തന്നെ എടുത്ത് ചെയ്യുന്നുണ്ട്. അതുപോലെ ഇപ്പം മറുനാടനായിക്കോട്ടെ, I T U ആയിക്കോട്ടെ, ഹാർഡ് ഫാമർ അദ്ദേഹമാണെങ്കിൽ ഇതിനുവേണ്ടി ഇറങ്ങി തിരിച്ച് ചെയ്യുന്ന ഒരാളാണ്. അങ്ങേർക്കൊക്കെ നല്ല സല്യൂട്ട് തന്നെ കൊടുക്കുന്നു. കാരണം ഈ ഒരു വിഷയത്തിൽ ഷൈനിക്ക് നീതി കിട്ടണമെന്ന് രണ്ടും കൽപ്പിച്ച് മുന്നിൽ നിൽക്കുന്ന എല്ലാവർക്കും എൻ്റെ ബിഗ് സല്യൂട്ട്. അതോടൊപ്പം തന്നെ ഈ പറയുന്ന ദേവാലയത്തിലെ ജനങ്ങൾക്ക് നിങ്ങളുടെ നന്ദി എത്ര പറഞ്ഞാലും മതിയാവത്തില്ല. കാരണം ഷൈനിക്ക് നീതി കിട്ടണമെന്നുള്ള നിങ്ങളുടെ ആ ഒരു കഠിന പ്രയത്നമുണ്ടല്ലോ, അതിന് ഞാൻ എത്ര പറഞ്ഞാൽ എത്ര നന്ദി പറഞ്ഞാലും മതിയാവത്തില്ല. എന്താണ് പ്രേക്ഷകരെ നിങ്ങൾക്ക് തോന്നുന്നത്? നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ കാണുന്നവരേക്കും എല്ലാവർക്കും. ബൈ.